Hello, welcome back to my channel Baby Reviews ആണ്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മുടെ BB dance marathon എന്ന് പറയുന്ന ടാസ്കിൻ്റെ അവസാനമായിരുന്നു. ആരാണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്? aryan ആയിരുന്നല്ലേ? അപ്പോൾ aryan ജയിച്ചത് ഫെയർ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും ഫെയർ തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടായിരുന്നു aryan ടാസ്കിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ചും ഒരു മെയിൽ ഫീമെയിൽ വേർഷൻ കെട്ടുന്ന സമയത്ത് കുറച്ചും കൂടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ aryan ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ aryan കിട്ടിയതൊക്കെ ഓക്കെയാണ്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ അവിടെ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ സാബുമാനും. സോ അനുമോൾക്കും സാബുമാനും ഫസ്റ്റ് കിട്ടാനുള്ള യോഗ്യത ഉണ്ടായി. അനുമോളും ആദില നൂറയും കൂടെ നെവിനെ നോമിനേറ്റ് ചെയ്യുന്നുള്ളൊരു ദേഷ്യം നെവിന് കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ടിട്ട് നെവിൻ ഇന്റൻഷനിൽ തന്നെ അനുവിന് ഫസ്റ്റ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ആര്യന് എക്സ്ട്രാ ഇരുന്ന കോയിൻസ് കൊടുത്തിട്ടാണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ആര്യനെ ജയിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുഴപ്പമില്ല, aryan നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നത് കൊണ്ട് ആര്യനും ഡിസേർവിംഗ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു നോക്കാം. ആദ്യം തന്നെ നമ്മുടെ അനീഷ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് 7 മണിക്ക്. സാധാരണ അതിൽ ആ സമയത്ത് അനീഷ് മാത്രമാണല്ലോ എണീക്കുന്നത്. ഇന്നലെ നോക്കിയപ്പോഴത്തേക്കുണ്ട് ആദില നൂറ എഴുന്നേറ്റിരിക്കുന്നു. അപ്പോൾ അനീഷ് ചോദിക്കണം, നിങ്ങൾക്കിപ്പം നേരത്തെ എഴുന്നേക്കാൻ അറിയാമോ ക്യാപ്റ്റൻസി ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ? അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലേ? അപ്പോൾ ആദില നൂറയും പറഞ്ഞു, നിങ്ങൾ എന്തായി പറയണം, ഞങ്ങൾക്ക് എന്താ ഉറക്കം അഭിനയിക്കാൻ പറ്റുമെന്ന് ചോദിക്കണം. അപ്പോൾ അനീഷ് പറയണം, ഞാൻ എത്രയോ പ്രാവശ്യം നിങ്ങളെ കിടന്ന് വിളിച്ചിട്ടുണ്ട്, അപ്പോഴൊന്നും നിങ്ങൾ എഴുന്നേക്കാതെ കിടന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് എഴുന്നേറ്റിരിക്കാൻ അറിയാം, അതായത് നിങ്ങളിവിടെ കംപ്ലീറ്റ്ലി ആക്ടിംഗ് ആണെന്ന് പറഞ്ഞിട്ട് അനീഷ് തന്നെയാണ് അവർ അങ്ങോട്ട് പോയി രാവിലെ ചൊറിയുന്നത്. എന്ത് ഗെയിം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ ഒരു ഫ്രഷ് മൈൻഡോട് കൂടി എഴുന്നേറ്റിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാവുമല്ലേ? അപ്പോൾ അതേ കാര്യം തന്നെയാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു, നിങ്ങളിവിടെ എന്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, നെൽപ്പാടം വിട്ടിട്ട് PR കൊണ്ടിട്ടല്ലേ നിങ്ങളോട് വന്നിരിക്കുന്നത്, 70 ലക്ഷത്തിന്റെ PR അല്ലെന്ന് പറഞ്ഞിട്ട് അവരും തിരിച്ച് പറഞ്ഞു. സ്വാഭാവികമാണ്, അതിപ്പം നമ്മളായാലും ആരായാലും പറഞ്ഞു പോകുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ അനീഷിന് സപ്പോർട്ടോ കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും, പക്ഷേ ഇതുള്ള സത്യമല്ലേ, നമ്മളോടാണ് ഇങ്ങനെ വന്ന് ചൊറിയുന്നെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ഇതിനപ്പുറം ചിലപ്പോൾ പറഞ്ഞേനെ. അപ്പോൾ ആ ഒരു റെസ്പോൺസ് അവരുടെ നിന്ന് വന്നതിന് അതിശയമില്ല. അത് അങ്ങോട്ട് പോയി കിടന്ന് ചൊറിഞ്ഞിട്ട് തിരിച്ച് വാങ്ങുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ചൊറിയുമ്പോൾ ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കണം. അത് മനസ്സിലാക്കാതെ പോയി സംസാരിച്ചിട്ട് പിന്നെ കിടന്ന് ദുഃഖിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അനീഷിനത് ഭയങ്കര വിഷമമായി ഈ ഒരു കാര്യം പറഞ്ഞത്. അനീഷ് പറയണം, എനിക്ക് PR എന്താണെന്ന് പോലും അറിയത്തില്ല, നിങ്ങളും അപ്പോൾ കൊളാബൊക്കെ ചെയ്തിട്ടല്ലേ വരുന്നത്, അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് പുറത്തൊന്നും അറിയിക്കാതെയല്ലേ ഇങ്ങോട്ട് വരേണ്ടത്, അത് ബിഗ് ബോസിന്റെ പ്രോട്ടോക്കോളിനെതിരല്ലേ അറിയിച്ചിട്ടൊക്കെ വരുന്നത്, അപ്പോൾ നിങ്ങളാണെങ്കിൽ ഇവിടെ എല്ലാം കൊളാബ് എടുത്തിട്ടല്ലേ വരുന്നതെന്ന് വെച്ചാൽ അപ്പോൾ ചേട്ടൻ എന്താ കൊളാബ് കിട്ടാത്തതിന്റെ അസൂയാണെന്ന് ചോദിക്കുന്നു. ഇതിന്റെ ഇടയിലേക്ക് ഒരു കാര്യം അത് വന്ന് കയറിയ ഒരാൾ ഷാനവാസ് മാത്രമാണ്. ഇത് ആദിലേ നൂറയും അനീഷും തമ്മിലുള്ള സംസാരമായിരുന്നു. ഷാനവാസാണ് ഇവിടെ വന്നിട്ട് ഈ ഒരു സംഭവത്തെ ഒരു മഹാ സംഭവമാക്കി മാറ്റിയത് അവിടെ. അപ്പോൾ ഇതിൽ കൂടെ തന്നെ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് പക്കാ ഫേക്ക് ആണെന്നുള്ളത് ഹെൻസ് പ്രൂവ്ഡ് ആണ് ഇന്നലത്തെ ഒരു ഡേയോട് കൂടി. അതുകൊണ്ട് തന്നെ ഇനി ആ ഒരു കാർഡ് ഷാനവാസോടെ പറയേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ഇന്നലത്തെ ടാസ്കിൽ കോയിൻ കൊടുക്കുന്ന സിറ്റുവേഷനും കൂടെ കൺസിഡർ ചെയ്തതിന് ശേഷമാണ് ഈ ഒരു കാര്യം ഞാൻ പറയുന്നത്. ഷാനവാസ് അനീഷിന് കോയിൻ കൊടുത്തിട്ടേ ഇല്ലായിരുന്നു. അനീഷ് ആണെങ്കിൽ ഷാനവാസിന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് അനീഷിൻ്റെ ഇച്ചിരിയെങ്കിലും ഒരു ആത്മാർത്ഥത നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഷാനവാസിന് അതില്ല. അത് ഇന്നലത്തെ തൊട്ട് മനസ്സിലായി. കാരണം ഷാനവാസ് എരുതിയിൽ എണ്ണ കോരി വയ്ക്കുന്ന പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. എടാ ഉടായിപ്പ്, നീ വെറും ഉടായിപ്പാണ്, ഫേക്ക് ആണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും അനീഷിന് ആകപ്പാടെ വിഷമം ബുദ്ധിമുട്ടൊക്കെ വന്നു. അപ്പോൾ അനീഷ് ചോദിക്കുന്നു, നിങ്ങളും കൊളാബ് ചെയ്തിട്ടല്ലേ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, നീ ഉടായിപ്പാണെന്നുള്ള കാര്യം മലയാളി ഓഡിയൻസിന് എല്ലാവർക്കും അറിയാവുന്ന, നീ ഇവിടെ വന്ന് അങ്ങോട്ട് ഫേക്ക് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഡ്രാമ കളിച്ച് ഓഡിയൻസിനെ മുഴുവൻ നിങ്ങൾ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. മോർണിംഗ് സോങ് വരുന്ന സമയത്തും ആദ്യമായിട്ട് അനീഷ് ഒന്നും തന്നെ അതിൽ ചെയ്യാതെ അനങ്ങാതെ അവിടെ നിൽക്കുകയാണ്. ആകപ്പാടെ പുള്ളിക്കാരൻ വിഷമിച്ചു പോയി. സുപ്രഭാതവും പറയുന്നില്ല. പക്ഷേ biggboss തിരിച്ച് വിളിച്ച് സുപ്രഭാതം പറയും കേട്ടോ. അപ്പോൾ അനീഷ് നല്ല സന്തോഷമായി. അനീഷ് അകത്തേറി പോയി. പക്ഷേ ഷാനവാസ് പുറത്ത് തന്നെ നിൽക്കുകയാണ്. കാരണം ഈ പേരിൽ കണ്ടന്റ് വേണമല്ലോ. ഷാനവാസ് അവിടെ എല്ലാവരോടും പറയണം, ഫാമിലി വന്നതിന് ശേഷം എല്ലാവരോടും അവനെ ഒറ്റപ്പെടുത്തുന്നതാണ് അവൻ പറയുന്നത്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ഫാമിലിയാണ് അവനോട് പറഞ്ഞത് ഷാനവാസും അനീഷും തമ്മിലുള്ള കോമ്പോ പുറത്ത് ഹിറ്റാണ്, അപ്പോഴാണ് biggboss മിണ്ടാതിരിക്കുന്നത് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ അവന്റെ ഫാമിലിക്ക് പറയാം. അവൻ രാവിലെ തന്നെ ഓരോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാഹചര്യങ്ങൾ അവൻ അനുകൂലമാക്കി മാറ്റും. അവൻ എന്തിലും ഏതിലും കണ്ടന്റ് കണ്ടെത്തുന്ന ഒരുത്തനാണെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരാളോട് എന്തിനാണ് ഷാനവാസ് കൂട്ടുകൂടാൻ ചങ്ങാതിയാണെന്ന് പറഞ്ഞ് ചെല്ലുന്നത്? അപ്പോൾ ഇതിലൂടെയൊക്കെ ഷാനവാസിന്റെ ഫ്രണ്ട്ഷിപ്പ് കള്ളത്തരം പൊളിയാണ്. അപ്പോൾ അനീഷോട് പറയണം, വൈൽഡ് കാർഡ് വന്നപ്പോൾ നിങ്ങൾ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തി, ഇപ്പോൾ ഫാമിലി വന്നപ്പോൾ ഒന്നും കൂടെ നിങ്ങൾ എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുവാണെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് മോർണിംഗ് ടാസ്ക് നടക്കുകയാണ്. അപ്പോൾ മോർണിംഗ് ടാസ്കിൽ ഈ പറഞ്ഞ പോലെ BB reporting ആണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ രീതി റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അനീഷ് വന്നിട്ട് അവിടെ ഈ കൊളാബറേഷന്റെ കാര്യവും ആദില നൂറയുടെ കാര്യമൊക്കെ എടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ ആദില നൂറയും തീർച്ചയായിട്ടും തിരിച്ച് അനീഷിന്റെ പേര് തന്നെ പറയും. ഷാനവാസ് ഓഫ് കോഴ്സ് പിന്നെ അനീഷിന് അഗൻസ്റ്റ് ആണ് ഇപ്പം. പക്ഷേ ആദില ചെയ്തത് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഫണ്ണി ആയിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അത് പുള്ളിക്കാരത്തി ഞാൻ അനീഷിന്റെ പാടത്തിൽ പണിയെടുത്തിട്ടുള്ള ആളാണ് എന്നുള്ള രീതിയിലൊക്കെ റിപ്പോർട്ടർ പോയി അയാളോട് ചോദിക്കുന്നത് എങ്ങനെയാണ് ആ രീതിയിലൊക്കെ സംസാരിച്ചു. അത് അനീഷിന് തന്നെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്തു. ഷാനവാസ് പറഞ്ഞ കുറച്ച് അനീഷിന് ഫീൽ ആയതുപോലെ കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ കാര്യങ്ങൾ അത് ഇമോഷണലി എടുക്കാതെ അത് ഗെയിമിന്റെ സ്പിരിറ്റിൽ എടുത്തു കഴിഞ്ഞാൽ അനീഷിന് നല്ലതാണ്. അത് മൈൻഡ് ചെയ്ത് ഇഗ്നോർ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ല. ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ തലയിലെടുത്ത്, കാരണം അനീഷ് അങ്ങോട്ട് പറഞ്ഞപ്പോൾ അവർ തിരിച്ചിങ്ങോട്ട് പറഞ്ഞു, അത്രയേ ഉള്ളൂ, അല്ല വലിയ ആനക്കാര്യമൊന്നുമില്ല. അതിനുശേഷം അനീഷ് പോയി ബിഗ് ബോസിന്റെ ക്യാമറ നോക്കി പറയണം, biggboss നിങ്ങൾ ഞാൻ എൻ്റെ നാട്ടിൽ പോയി അന്വേഷിക്കണം, എൻ്റെ നെൽപ്പാട് അതുപോലെ എന്നോട് ഉണ്ട്, അതൊന്നും ഞാൻ ചെയ്ത് PR എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല, എനിക്ക് ഒരു PR ഇല്ല, എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും ഞാൻ ആരെ ഹാൻഡിൽ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പുറകെ കൂടെ ഷാനവാസ് വന്നിട്ട് അതുപോലെ സംസാരിക്കാൻ അനീഷിനെ സമ്മതിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ഇതുകൂടെ ആഡ് ചെയ്ത് ചേർക്കുന്നുണ്ട്, മലയാളി ഓഡിയൻസ് നിങ്ങൾ ആരും ഇയാളെ വിശ്വസിക്കരുത്, വന്ന് അന്നോട്ട് നിങ്ങളെല്ലാം പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉടായ്പാണ്, വിശ്വസിക്കരുത്, ആ ചതിയിൽ വീഴരുതെന്ന് എടുത്തെടുത്ത് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ടാസ്ക് റീസ്റ്റാർട്ട് ചെയ്യാണ് BB dance marathon. അപ്പോൾ ഇന്നലത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ്, വാട്ടർ, ടോയ്ലറ്റ് ഇത് മൂന്നും അവൈലബിൾ ആവണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു 3 സൈക്കിൾ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ആ സൈക്കിളുകൾ ആവശ്യാനുസരണം ചവിട്ടണം, ചവിട്ടിക്കൊണ്ടിരുന്നാൽ മാത്രമേ ഇത് ഓരോന്നും പ്രവർത്തിക്കത്തുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ കിട്ടത്തില്ല. അപ്പോൾ അതനുസരിച്ച് ഓരോരുത്തരും ചവിട്ടി അങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ അവിടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ അനുമോളും അനീഷും ക്യാരക്ടറായിട്ടവിടെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുക. അനു സൈക്കിൾ ചവിട്ടുന്നതിനിടയിൽ അനീഷ് വന്നിട്ട് പുറകെ നിന്നിട്ട് എന്നെയും കൂടെ കൊണ്ടുപോകുമെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആദിലവിടെ ക്യാരക്ടറായിട്ട് നിന്നിട്ട് ക്യാപ്റ്റനെ പോലെ പെരുമാറുന്നു അനീഷിനോട് വന്നിട്ട്. അതെനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അവിടെ നിൽക്കുന്ന ആരും അത് പറയാൻ എനിക്കൊന്നും എല്ലാവരും ക്യാരക്ടറായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും പറയാത്തത് കേട്ടോ. പക്ഷേ അതൊരു ഭയങ്കര നെഗറ്റീവ് പോയിന്റാണ്. ആദില ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലായെങ്കിൽ ശരി, അതിലേക്ക് മാറി നിൽക്കാം. ഇത് അനുവിൻ്റെ കൂടെ നിന്ന് ഈ പുള്ളിക്കാരൻ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താ അനുവിന് നേരെ സൈക്കിൾ ചവിട്ടാൻ പറ്റുന്നില്ല, ഇവിടെ വെള്ളം കിട്ടുന്നില്ല, അതുകൊണ്ട് നേരെ പോയി സൈക്കിൾ ചവിട്ടിട്ട് നിങ്ങൾ അതിൽ നിന്ന് മാറൂ. അത് അതിനിടെ ക്യാപ്റ്റൻ കളിക്കേണ്ട കാര്യമില്ല. അതല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിൽ നിന്ന് തന്നെ അതിലേക്ക് പറയാൻ ശ്രമിക്കുക. ഇതല്ല, ക്യാപ്റ്റനെ പോലെ നിന്നിട്ട് നിങ്ങളങ്ങോട്ട് മാറി, നിങ്ങളോട് ആരാണ് കയറാൻ പറഞ്ഞു, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര റേസ് ആയിട്ട് സംസാരിക്കണം കേട്ടോ. അതിൽ തന്നെ ക്യാരക്ടറിൽ നിന്ന് പോയി അനുവും നെവിനും തമ്മിലൂടെ ഭയങ്കര ഒരു കോൾഡ് വാർ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൾഡ് വാർ എന്ന് പറയാൻ പറ്റില്ല, അവർ ഡയറക്റ്റ് തന്നെ വാർ തന്നെയാണ്. ആ നോമിനേഷന് ശേഷം നീ ഇവിടെ എന്താ കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നെവിൻ അനുവിനോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ അത് പ്രകടമായി തന്നെ കാണാമായിരുന്നു ആ ഒരു വിരോധം. അനു സൈക്കിൾ ചവിട്ടുന്ന കണ്ടുകൊണ്ട് കഴുകി വെച്ചിരുന്ന പാത്രങ്ങൾ പിന്നെയും എടുത്ത് നെവിൻ കഴുകുകയാണ്. കാരണം അനു വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള സൈക്കിളാണ് ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെസൽ ടീമിലായിരുന്ന നെവിൻ പിന്നെയും പിന്നെയും കഴുകിയ പാത്രങ്ങൾ തന്നെ വീണ്ടും വീണ്ടും കഴുകുകയാണ്. അപ്പോൾ അനു പിന്നെയും പിന്നെ സൈക്കിൾ ചവിട്ടേണ്ടി വരും, മനസ്സിലായില്ലേ? അപ്പോൾ അതിന് വേണ്ടി അപ്പോൾ അക്ബറും കൂടെ വന്നിട്ട് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുന്നുണ്ട്, ആ നമുക്ക് എല്ലാവരും കൊണ്ട് എല്ലാം കഴിപ്പിക്കണം, നീ ചെയ്തോ ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശേഷം പിന്നെ ഡാൻസ് പെർഫോമൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാവരുടെയും കൊള്ളാം. നെവിൻ ഡാൻസ് കളിച്ചത് സൂപ്പർ ആയിരുന്നു കേട്ടോ. പക്ഷേ പെർഫോമൻസ് വൈസ് വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു. ബാക്കി എല്ലാവരും ഓക്കെ ഓക്കെ. അത് ബിന്നിയുടെ ഡാൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളായിരുന്നു കേട്ടോ. കാരണം ശരിക്കും ബിന്നിന്ന് മാറി ആ ഡാൻസ് പെർഫോമൻസിൽ നല്ലൊരു സിക്കന്ദർ ടച്ച് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ ചെയ്യുന്നത്. അതായത് നമുക്ക് ഓപ്പോസിറ്റ് ജെൻഡർ കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ചൊരു ഡിഫിക്കൽട്ടി ഇല്ലേ, അത് നല്ല രീതിയിൽ ചെയ്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പെർഫോമൻസ് വൈസ് വലുതായിട്ടൊന്നും ഇല്ലായിരുന്നെങ്കിൽ പോലും ഡാൻസ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അനുമോളുടെ പിന്നെ പറയണ്ടല്ലോ, പെർഫോമൻസ് ഡാൻസ് എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ aryan ജയിച്ചത് നെവിൻ ആർക്കും കൊടുക്കാതെ കുറേ പോയിന്റ്സ് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുമോൾക്ക് 18 പോയിന്റ് കിട്ടി, ഫസ്റ്റ് ആയിട്ട് നിൽക്കും. ബാക്കി എല്ലാവരും അല്ല താഴോട്ടോ. സാബുമാൻ എനിക്ക് തോന്നുന്നു 15 പോയിന്റോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പോൾ നെവിൻ കുറേ കോയിൻസ് സൂക്ഷിച്ച് വെച്ചിട്ട് അതെല്ലാം കൂടെ ആര്യന് കൊടുത്തിട്ട് 28 പോയിന്റ് ആക്കി aryan ന് നല്ലൊരു സ്കോർ കിട്ടി വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഈ നെവിൻ്റെ 9 പോയിന്റൂടെ വന്ന് aryan ഫസ്റ്റ് ആവുന്നത്. സത്യം പറഞ്ഞാൽ നെവിൻ ഗെയിം ചേഞ്ച് ചെയ്യുകയാണ് ചെയ്തത്. അനുമോൾക്ക് കിട്ടുന്ന സൂപ്പർ പവർ ആയിരുന്നു, അതിപ്പോൾ കിട്ടിയിരിക്കുന്ന ആര്യനാണ്. പക്ഷേ നെവിൻ ഇവിടെ ഒരു മണ്ടത്തരം കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് അനുമോളുടെ അടുത്ത് പോയിട്ട് നിന്റെ കർമ്മഫലമാണിത്, നീ നോമിനേറ്റ് ചെയ്തതിന്റെ പ്രശ്നം കൊണ്ടിട്ടാണ് നിനക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നൊക്കെ പറയാൻ പോയി. നെവിൻ പറയണു അനുമോൾ ഇങ്ങോട്ട് പ്രൊവോക്ക് ചെയ്യാൻ വന്നിട്ടാണ് ഞാനിതൊക്കെ പറഞ്ഞത്, പക്ഷേ അതിന് ആവശ്യമില്ലായിരുന്നു. അപ്പോൾ നെവിൻ പറഞ്ഞു നിനക്ക് കിട്ടാൻ ഒരു അർഹതയില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെ ഇരിക്കണമെന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ അനുമോൾ പറഞ്ഞു ആ എന്നെ അടുത്ത് എല്ലാവരും നല്ല പെർഫോമൻസ് പറഞ്ഞല്ലോ, എനിക്ക് അത് മതി. അപ്പോൾ പറഞ്ഞു എനിക്ക് എന്ത് വന്നാലും നീ ആവരുതെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ aryan കൊടുത്ത് ജയിപ്പിച്ചത്. അപ്പോൾ പറഞ്ഞു ആ നല്ല മനസ്സ് ഇങ്ങനെ തന്നെ വേണമെന്നൊക്കെ പറഞ്ഞ് അനു നല്ലത് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനു പറഞ്ഞു നിന്നെപ്പോലെ ഞാൻ സോഫയിൽ ഒതുങ്ങിക്കൂടി മാറിയിരിക്കുകയല്ലായിരുന്നു, ഞാൻ നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, നിനക്കെതിരെ നാണമില്ല അവിടെ വന്ന് കോയിൻസിന് വേണ്ടിയിട്ട് കെഞ്ചായിരുന്നു. ചോദിക്കുമ്പോൾ നെവിൻ പറഞ്ഞു എനിക്ക് നാണമില്ല, അതിന്റെ ഗെയിമാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അക്ബർ ചോദിക്കണടാ നിനക്ക് ഒപ്പീനിയൻ ഉള്ളവർക്ക് അവർക്ക് ഒപ്പീനിയൻ കാണും, അവരും പറയട്ടെ അവരുടെ അഭിപ്രായം, നിനക്ക് എന്ത് വേണം, നീ എന്തിനാ അങ്ങോട്ടെന്ന് പറയാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കണം കേട്ടോ. അപ്പോൾ നെവിൻ ആര്യനോട് പറയണം ഇവിടെ നിൽക്കാൻ ഒരു യോഗ്യതയില്ലാത്ത അവൾക്ക് കിട്ടരുതെന്ന് തന്നെയായിരുന്നു എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ നിനക്ക് തന്നത്, ഇനി ഇത് വെച്ച് നിനക്ക് കിട്ടുന്ന സ്പെഷ്യൽ പവർ കൊണ്ട് നീ എനിക്കിട്ട് പണിയൊന്നും തരരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ നമ്മുടെ അക്ബർ നെവിനോട് പണപ്പെട്ടിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പണപ്പെട്ടി വരുന്ന ഈ സീസൺ തരുന്ന ഒരാഴ്ച മുൻപായിരിക്കും അല്ലേ എന്ന് അക്ബർ നെവിനോട് ചോദിക്കണം. അപ്പോൾ നെവിൻ പറഞ്ഞു ആ ആയിരിക്കാം, എന്താ പണപ്പെട്ടി എടുക്കാൻ വല്ല പ്ലാനും ഉണ്ടോ? അപ്പോൾ അക്ബർ പറഞ്ഞു അതല്ല, പക്ഷേ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യല, ഇവിടെ നിൽക്കുമ്പോഴേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെവിൻ പറഞ്ഞു ഞാൻ എന്തായാലും എടുക്കത്തില്ല, ഞാൻ ടോപ്പ് 5ലേക്ക് കയറാൻ തന്നെ നിൽക്കുന്നത്. പക്ഷേ നെവിനെ സംബന്ധിച്ചിടത്തോളം നെവിൻ അത് എടുത്തിട്ട് പോകുന്ന നെവിൻ എന്തുകൊണ്ട് നല്ലതാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മുടെ നാദിറൊക്കെ എടുത്തിട്ട് പോയാണൊക്കെ ഒരു ഫീലിംഗ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മളെപ്പോഴും സീസൺ 5 ടോപ്പ് 5 വന്നിരുന്നെങ്കിൽ നാദിറ ഇത്രയധികം നമ്മൾ സംസാരത്തിൽ നമുക്ക് വരത്തില്ല. മണി ബാഗ് എടുത്തിട്ട് പോയി, കാരണം അന്നത്തെ സമയത്ത് നമുക്ക് ഏറ്റവും അധികം ഡിസർവിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരാളാണ് മണി ബാഗ് എടുത്തിട്ട് പോയത്. എന്നാൽ കഴിഞ്ഞ സീസണിൽ അങ്ങനെയല്ലായിരുന്നു. സീസൺ 5-ൽ നാദിറ നല്ല രീതിയിൽ കണ്ടന്റ് കൊടുത്ത ഒരാളാണ് അവിടെ നിന്ന കണ്ടസ്റ്റൻസിൽ വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എടുത്തിട്ട് പോകാൻ എന്തുകൊണ്ട് അവർ ഡിസർവിംഗ് ആയിരുന്നു. അതുകൊണ്ട് നമുക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഒരു മൂവ്. അതുപോലെ തന്നെ തോന്നും ഈ സീസണിൽ അത് നെവിൻ എടുത്തിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ. പക്ഷേ നെവിൻ അത് എടുക്കില്ലെന്നാണ് പറയുന്നത്. അതിനിടയ്ക്ക് വേറൊരു സംഭവം ഉണ്ട്. ഈ കോയിൻ കൊടുക്കുന്ന സമയത്ത് അനീഷ് ഷാനവാസിനൊരു കോയിൻ കൊടുത്തു, പക്ഷേ ഷാനവാസ് തിരിച്ച് കൊടുക്കുന്നില്ല. അപ്പം അനീഷ് പറഞ്ഞു ഷാനവാസ് തിരിച്ച് എനിക്കൊരു കോയിൻ തരുമെന്ന് ഞാൻ കരുതി, പക്ഷേ അവൻ തന്നിട്ടില്ല, എനിക്ക് ഒട്ടും അഭിനയിക്കാൻ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാഞ്ഞിട്ടും ഞാൻ അത് ചെയ്തു, പക്ഷേ എനിക്ക് തന്നില്ല, എനിക്ക് പക്ഷേ പരാതിയില്ലെന്ന് പറഞ്ഞ് പോയിരിക്കുന്നു. അപ്പോൾ ഉടനെ ഷാനവാസ് അവിടെ നിന്ന് ഞാൻ അനീഷിന് ഇത് കൊടുക്കാതിരുന്നൊരു കാര്യം എന്നും എക്സ്പ്ലനേഷൻ പറയാൻ വന്നപ്പോൾ തന്നെ അവിടെ ഇരിക്കുന്ന കണ്ടസ്റ്റൻസ് പറഞ്ഞു ചേട്ടാ അത് വേണ്ട, അതിനി പറയേണ്ടതെന്ന് പറഞ്ഞപ്പോഴേ അനീഷിനാകപ്പാടെ ടെമ്പർ തെറ്റി, നീ ഒന്നും പറയേണ്ട ഷാനവാസ് നിർത്തുന്നതിന്റെ പ്രഹസനം എന്ന് പറഞ്ഞ് അനീഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. പിന്നെ അനീഷ് അങ്ങോട്ട് തുടങ്ങുമായിരുന്നു, അനുവിനെയും പറയാൻ സമ്മതിക്കുന്നില്ല. അനു എന്നിട്ട് കോയിൻ ചോദിക്കാൻ നേരത്ത് അത് സമ്മതിക്കാതെ അവിടെ കിടന്ന് സംസാരം സംസാരം, നിനക്ക് എന്തിന്റെ അസുഖം, നീ ഒരു ആക്ടറല്ലേ, എത്ര സീരിയലിൽ നീ അഭിനയിച്ച് നിനക്ക് നീ പേഴ്സണൽ ഗ്രഡ്ജ് പെരുമാറാൻ എങ്ങനെ തോന്നി, ഇവിടെ എന്തെങ്കിലും പെർഫോം ചെയ്ത് വെച്ചിട്ട് നിനക്ക് തന്നുകൂടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഷാനവാസിന്റെ ഫേസ് എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയാം മനഃപൂർവ്വം ഷാനവാസ് കൊടുക്കായിരുന്നതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ ഫ്രണ്ടാണ് മറ്റേതാണ് മറിച്ചാണെന്നൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം അവിടെ ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഷാനവാസ് കൊടുത്തു. പിന്നെ എന്തുകൊണ്ടാണ് ഇത്ര ഉറ്റമിത്രമായ അനീഷിന് കൊടുക്കാത്തത്? ആദിലയ്ക്ക് വരെ കൊടുത്തു കേട്ടോ, ഒന്നും ചെയ്യാതിരുന്ന ആദിലയ്ക്ക് വരെ കൊടുത്തു. ഇതിനുശേഷം അവിടെ നടന്നൊരു മെയിൻ സംഭവമാണ് ലക്ഷ്മി aryan തമ്മിലുള്ള വഴക്ക്. ഇതിലെനിക്ക് ലക്ഷ്മിയും aryan തമ്മിൽ വഴക്കെന്ന് പറയാൻ പറ്റുന്നില്ല, ലക്ഷ്മി മാത്രം ആര്യനോട് വഴക്ക്, ഇതാണ് പറയാൻ തോന്നുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയധികം ഡോമിനേറ്റിംഗ് ആയിട്ടും ഭയങ്കര നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇറിറ്റേറ്റിംഗ് ആയ രീതിയിലാണ് ലക്ഷ്മി ഇന്നലെ ആര്യനോട് ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് aryan കിച്ചൺ ടീമിലായിരുന്നു, ലക്ഷ്മി ക്യാപ്റ്റൻ ആണല്ലോ. അപ്പം aryan ഇവിടെ ചപ്പാത്തി മാവ് ടാസ്കിനിടയിൽ എന്തോ വന്ന് കുഴയ്ക്കുന്നുണ്ടായിരുന്നു. അത് തുറന്ന് വെച്ചിട്ട് aryan പോയി ഷാനവാസ് ഇത് ലക്ഷ്മിയെ വിളിച്ച് കാണിക്കുന്നു. ലക്ഷ്മി പോയി ആര്യനോട് ചാടി കയറുന്നു. അപ്പോൾ aryan പറഞ്ഞു അയ്യോ തുറന്ന് വെച്ചോ, സോറി കേട്ടോ, ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് വളരെ കാര്യമായിട്ടാണ്. പഴയ ആര്യൻ്റെ സ്വഭാവമല്ലായിരുന്നെങ്കിൽ എപ്പോഴേക്ക് എപ്പോഴേ aryan പൊട്ടിത്തെറിച്ചത്. ഇത് അതൊക്കെ മാറിയ പയ്യൻ വളരെ കാര്യമായിട്ടാണ് സംസാരിക്കണം. പക്ഷേ ലക്ഷ്മിയെ സമ്മതിക്കണില്ല. പിന്നെയും പിന്നെയും അതിനിടയിൽ തീടുന്ന രീതിയിൽ ആരോ നമ്മുടെ ഷാനവാസ് വന്ന് പിന്നെയും പിന്നെയും ഓ ഇതിനകത്ത് എലി വന്നിട്ട് അത് ചെയ്താണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത കുറേ എരി കയറ്റി കൊടുക്കുന്നുണ്ട് ലക്ഷ്മിനെ. അപ്പോൾ അത് വെച്ചിട്ട് ലക്ഷ്മി aryan ഇനി പറയാനില്ല. പറഞ്ഞ് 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 ആര്യൻ്റെ സഹി കേട്ടപ്പോഴത്തേക്കാണ് aryan തിരിച്ച് റിയാക്ട് ചെയ്തത്. അതുകൊണ്ട് ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഓൾറെഡി കുഴച്ച് വെച്ചു പോയി, ഇത് കഴിച്ചല്ലേ പറ്റൂ, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു, ഞങ്ങൾ എന്തിനാ ഇതൊക്കെ കഴിക്കണം, നീ ഇവിടെ ഓരോന്ന് തുറന്ന് വെച്ചാൽ ഞങ്ങൾ ഇതൊക്കെ സഹിക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ പറഞ്ഞു, എന്നാൽ പിന്നെ റേഷൻ പിന്നെ കൊണ്ട് കളയാം, എന്നാൽ പിന്നെ വേറെ എന്താ ചെയ്യേണ്ടതെന്ന് aryan ചോദിക്കണം. അപ്പോൾ ഓൾറെഡി കുഴച്ച് വെച്ച് പോയില്ലേ, ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ എന്താ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നു. എൻ്റെ പറഞ്ഞു, നീ ഇനി എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യ ലക്ഷ്മി, അപ്പം നിന്നെ ഞാൻ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞിരിക്കുന്നു, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല എന്ന് പറഞ്ഞിട്ട് ആര്യനും അവസാനം ടെമ്പർ തെറ്റി ദേഷ്യപ്പെടുകയാണ്. അത് പിന്നെ മനുഷ്യനല്ലേ, എത്രയെന്ന് പറഞ്ഞാൽ സഹിക്കുക, ഒരു പരിധിയില്ലേ. സത്യം പറയാലോ, aryan ഇപ്പം നല്ല അടിപൊളിയായിട്ടാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ഞാൻ പറഞ്ഞ aryan ടോപ്പ് 5-ലല്ല ടോപ്പ് 3-ൽ വരണമെന്നാണ് ഇപ്പോഴത്തെ ആര്യൻ്റെ ഒരു ഗെയിം ലെവൽ വെച്ച് ഞാൻ പറയുന്നത് സത്യമായിട്ടും. കാരണം കുറച്ച് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന എൻ്റർടൈനിങ് ആയിട്ടുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഗെയിം കളിച്ച് പോകുന്ന ആര്യനാണ്. ആ ടാസ്ക് മാത്രമല്ല, അല്ലാത്ത രീതിയിലും നല്ല രീതിയിൽ. കാരണം ഇന്നലെ അനുവിൻ്റെ ഒരു കുട കാണുന്നില്ല. അപ്പോൾ അതിനിടയിൽ അനുവിന് സംശയം അക്ബറിനെയും നെവിനെയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ അക്ബർ സൂക്ഷിച്ചിട്ട് നാരങ്ങ എടുത്തുകൊണ്ട് പോകുന്നു അനു. അപ്പോൾ അക്ബർ ട്രിഗർ ആവുന്നു, അനുവിൻ്റെ കയ്യിലൊക്കെ കയറി പിടിക്കുന്നുണ്ട്. അപ്പോൾ aryan വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വെറുതെ ആര്യൻ്റെ പുറകെ വലിഞ്ഞേറി പോകരുത്. അപ്പോൾ പറഞ്ഞു, അത് അവൾ എന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് അവൾ പ്രൊവോക്ക് ചെയ്യാനാണ് പറയുന്നത് ഉറപ്പല്ലേ, നിങ്ങളെല്ലാം കയറി പിടിക്കുന്നതിനകത്ത് പ്രൊവോക്ക് ചെയ്യാൻ നിങ്ങളെ ട്രിഗർ ചെയ്യാൻ വേണ്ടി പറയുന്നതാണ് എന്ന് പറഞ്ഞ് ആരും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് കേട്ടോ അക്ബറിനെ. അതുപോലെ തന്നെ ഇന്നലെ ലക്ഷ്മി അനീഷിനോട് തർക്കിക്കാൻ ചെല്ലുമ്പോഴും ആര്യനോടൊന്ന് പറഞ്ഞു കൊടുക്കുന്നത്, നീ വെറുതെ ഡംബ് മൂവ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്മിക്ക് അത് മനസ്സിലാവില്ല, കാരണം ലക്ഷ്മി ഓൾറെഡി ഒരു ഡോമിനേറ്റിംഗ് നേച്ചർ ആണല്ലോ. നീ വെറുതെ ഈ അയാളോട് തർക്കിച്ച് സമയം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചുമ്മാ ഡംബ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അയാൾ നീ പറയുന്നൊന്നും ശ്രദ്ധിക്കുന്നില്ല, അയാൾക്കെല്ലാം കോണ്ടന്റ് ആണ്, വെറുതെ അതിന് ഒരു അവസരം ഒരു സ്പേസും കൊടുക്കരുത് എന്ന് പറഞ്ഞ് ആര് മനസ്സിലാക്കിക്കുകയാണ്, aryan മനസ്സിലാക്കിപ്പിക്കുകയാണ്. അപ്പോൾ വളരെയധികം പ്രാക്ടിക്കലി ചിന്തിച്ചാണ് ഇപ്പോൾ aryan ഓരോന്ന് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ആ പയ്യൻ ടോപ്പ് 3-ൽ വരാൻ അർഹനാണെന്നാണ് ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ ഒരു ഗെയിം ലെവൽ കേട്ടോ. ഇനി അങ്ങോട്ടുള്ളത് നമുക്ക് നോക്കി പറയാം, കാരണം ഈ സീസൺ കംപ്ലീറ്റ്ലി ഓരോ ദിവസവും അഭിപ്രായം മാറിക്കൊണ്ടിരിക്കുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ ആയിട്ട് നാളെ വരാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കിടന്ന ഹൈ ബട്ടണോടെ ഞെക്കാട്ടോ. Thank you so much, bye.